സി എ എ എന്നുള്ളത് പലതവണ ആവർത്തിച്ച കാര്യമാണ് ഇത് ഇന്ത്യൻ പൗരന്മാരെ ഉദ്ദേശിച്ചുള്ളൊരു നിയമമല്ല മറിച്ച് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശ് എന്നീ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും ഭാരതത്തിൽ പൗരത്വം എടുക്കാൻ ആഗ്രഹിക്കുന്ന മതപീഡനമേൽക്കുന്ന ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമാക്കിയിട്ടുള്ളൊരു നിയമമാണിത് അതിന് കേരളവുമായി യാതൊരു ബന്ധവുമില്ല മുഖ്യമന്ത്രി കഴിഞ്ഞ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സി എ എ നിയമം കേരളത്തിൽ നടപ്പാക്കില്ല എന്നാണ് പക്ഷേ കഴിഞ്ഞ രണ്ടര മാസമായി രാജ്യത്ത് സി എ എ നിയമം നടപ്പായി കഴിഞ്ഞിരിക്കുന്നു എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കിൻ്റെ വില എന്ന് അദ്ദേഹം കേരളത്തോട് വിശദീകരിക്കണം കേരളത്തെ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ നിയമം കേരളത്തിൽ നടപ്പായിട്ടില്ലേ കേരളമടക്കമുള്ള രാജ്യത്തെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും സി എ എ നടപ്പായിട്ടുണ്ട് പക്ഷെ കേരളത്തിൽ അതിന് യാതൊരു പ്രസക്തിയും ഇല്ലാത്തതുകൊണ്ട് നാം ആരും അറിയുന്നില്ല എന്നേ ഉള്ളൂ അതുകൊണ്ട് മുഖ്യമന്ത്രി ജനങ്ങളെ വിഠികളാക്കരുത് കാരണം പൗരത്വം കൊടുക്കാനുള്ള അധികാരമുള്ളത് ഭരണഘടനാപരമായ അവകാശമുള്ളത് കേന്ദ്ര സർക്കാരിനാണ് സംസ്ഥാന സർക്കാരും പൗരത്വവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നിരിക്കെ കേരളത്തിൽ വന്നിട്ട് പൗരത്വ നിയമ ഭേദഗതിയുടെ പേരിൽ മതവിഭജനം നടത്താനാണ് മുഖ്യമന്ത്രിയും സി പി ഐ എമ്മും ശ്രമിക്കുന്നത് അതിന് കോൺഗ്രസ് കുടപിടിക്കുകയാണ് കാരണം കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പ്രതികരണവും അതേ താളത്തിലാണ് പിണറായിയുടെ തന്നെ ഭാഷ കടമെടുത്താൽ ഒക്കച്ചങ്ങായിമാർ പറയുന്നത് പോലെയാണ് രണ്ടുപേരും പറയുന്നത് സി ഐ എ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്ന കോൺഗ്രസും സി പി ഐ എമ്മും നടപ്പായ നിയമത്തെപ്പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കണം എന്ന് മാത്രമല്ല കോൺഗ്രസിൻ്റെയും സി പി ഐ എമ്മിൻ്റെയും നേതാക്കന്മാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഈ നിയമം ഇപ്പോൾ നടപ്പായിട്ട് ഏകദേശം രണ്ടു മാസത്തോളമാകുന്നു അതിൻ്റെ പേരിൽ പൌരത്വം നഷ്ടമായ ഒരാളെയെങ്കിലും കാണിച്ചു തരാനുള്ള തൻ്റെ ഇടം സി പി ഐ എമ്മിനോ കോൺഗ്രസിനോ മുഖ്യമന്ത്രിക്കോ ഉണ്ടോ അദ്ദേഹം ആവർത്തിച്ച് പറയുകയാണല്ലോ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് മാത്രമല്ല പൗരത്വം നിയമം നടപ്പാക്കിയാൽ ആരുടെയൊക്കെയോ പൗരത്വം നഷ്ടമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത് ഞാൻ ചോദിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി ഉത്തരവാദിത്വത്തോടുകൂടി ചോദിക്കുന്നു പൗരത്വം നഷ്ടമായ ഒരാളെ കാണിച്ചു തരാനുള്ള തൻ്റെ ഇടം സി പി ഐ എമ്മും കോൺഗ്രസും കാണിക്കണം നിങ്ങൾ പറഞ്ഞ വാക്കിനോട് നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ തട്ടിപ്പല്ല നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ആരുടെ പൗരത്വമാണ് ഈ സി എ നിയമം നടപ്പാക്കിയത് കൊണ്ട് ഉണ്ടായത് എന്ന് സി പി എമ്മും മുഖ്യമന്ത്രിയും വ്യക്തമാക്കണം അതുകൊണ്ട് സംസ്ഥാനത്തെ ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിക്കാനുള്ള മതം പറഞ്ഞ് വർഗീയത പറഞ്ഞ് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ച് നാല് വോട്ട് കിട്ടാനുള്ള പദ്ധതിയിൽ നിന്നും സി പി എമ്മും കോൺഗ്രസും പിന്മാറണം രാജ്യത്ത് ഭാരതീയ ജനതാ പാർട്ടി മുൻപോട്ടേക്ക് വെക്കുന്ന വികസന രാഷ്ട്രീയത്തെപ്പറ്റി രാജ്യത്തിൻ്റെ ഭാവിയെ പറ്റി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ രാജ്യം എവിടെ എത്തിച്ചേരണമെന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പറ്റി നിങ്ങൾക്ക് ചർച്ചയുണ്ടെങ്കിൽ അത് സംസാരിക്കണം കഴിഞ്ഞ പത്തു വർഷത്തെ മോദി സർക്കാരിൻ്റെ നേട്ടങ്ങളെയും കോട്ടങ്ങളെ പറ്റിയും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സംസാരിക്കാം അതല്ലാതെ മതത്തിൻ്റെ പേരിൽ സാധാരണ മനുഷ്യരെ വിഭജിക്കുന്ന പരിപാടി പണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജന കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന ആൾക്കാരുടെ ഉടുമുണ്ടഴിച്ചു നോക്കിയതായിട്ട് ആ ഒരു പരിപാടിയാണ് ഇന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ചെയ്യുന്നത് രാജ്യത്തെ ദേശീയ നേതാക്കന്മാരെ പോലും സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലും ഉടുമുണ്ടഴിച്ച് പരിശോധിച്ച് അവരുടെ മതം നിർണയിക്കുന്ന പരിപാടിയിൽ നിന്ന് മുഖ്യമന്ത്രി പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഇവിടെ കൊല്ലത്തെ മുഖ്യമന്ത്രി പറയുകയുണ്ടായി ബി ജെ പി നടപ്പാക്കുന്നത് ആർ എസ് എസിന്റെ അജണ്ടകളാണ് എന്ന് അദ്ദേഹത്തിനത് ഇപ്പോഴാണോ മനസ്സിലായത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് അതേപ്പറ്റി ചോദിക്കാനുള്ളൂ ബി ജെ പി നടപ്പാക്കുന്നത് ആർ എസ് എസ് പദ്ധതികൾ തന്നെയാണ് അതിനകത്തൊന്നും യാതൊരു സംശയമൊന്നും ആർക്കും വേണ്ട ബി ജെ പി എന്തായാലും ഈ സി പി ഐ എമ്മിൻ്റെ പദ്ധതികൾ നടപ്പാക്കാൻ പറ്റില്ലല്ലോ അപ്പം അതുകൊണ്ട് മുഖ്യമന്ത്രി അക്കാര്യത്തിൽ സംശയമൊന്നും വേണ്ട രാജ്യത്ത് ആർ എസ് എസ് പദ്ധതികൾ നടപ്പാകുന്നുണ്ടാകും ഭാരതീയ ജനതാ പാർട്ടിയുടെ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ടാകും ഐഡിയോളജിക്കലായി ബി ജെ പി മുൻപോട്ട് വെക്കി വെക്കുന്ന കാര്യത്തിൽ യാതൊരു രഹസ്യാത്മകതയും ഇല്ല എല്ലാ കാലത്തും ബി ജെ പി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന കലാപരിപാടി അവസാനിപ്പിച്ച് ആയിട്ട് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്ന സ്ഥാനാർത്ഥിയുടെ മേന്മയുടെ പേരിൽ കഴിഞ്ഞ ആറ് വർഷത്തെ ഏഴ് വർഷത്തെ പിണറായിയുടെ ഭരണത്തിൻ്റെ നേട്ടത്തിൻ്റെ പേരിലാണ് വോട്ട് പിടിക്കേണ്ടത് അതല്ലാതെ ഏതെങ്കിലും തരത്തിൽ മതവിഭേചനം മതവിഭജനം സമൂഹത്തെ വിഭജിക്കുന്ന പരിപാടിയിൽ നിന്ന് സി പി ഐ എമ്മും കോൺഗ്രസ് പിന്മാറണമെന്നാണ് ബി അഭ്യർത്ഥിക്കാനുള്ളത്